നമസ്കാരം സാറേ. നമസ്കാരം സാറേ.
നമസ്കാരം.
ഇപ്പോൾ ഈ വാളയാർ കേസിലെ CBI ഒരു പുതിയ കണ്ടെത്തൽ നടത്തി. അച്ഛനെയും അമ്മയെയും ആ കേസിലെ പ്രതികളാക്കി. ആ കുട്ടികളെ ആത്മഹത്യക്ക്, ആ കുട്ടികളുടെ മരണം ആത്മഹത്യയാണ്, ആത്മഹത്യ പ്രേരണ കുറ്റത്തിനാണ് അച്ഛനെയും അമ്മയെയും പ്രതിയാക്കിയിരിക്കുന്നത്. ശരിക്കും അത് കേട്ടപ്പോ ഒരു വല്ലാത്ത ഒരു വിഷമമാണ് ഉണ്ടായത്. എന്താണ് സാർ ഈ കേസിന്റെ നാൾവഴികൾ സാറും അറിഞ്ഞിട്ടുള്ളതാണ്, വായിച്ചറിഞ്ഞ് സാറിന് അറിവുള്ളതാണ്. എന്താണ് സാർ ഇതിൽ തോന്നുന്നത്? അതിൽ CPM നേതാക്കളാണ് പ്രതികളായിട്ട് ഉണ്ടായിരുന്നത്.
അല്ല, ശരിയാണ്. നമ്മൾ സാധാരണ രീതിയിൽ കേരളത്തിൽ മുഴുവൻ ആളുകളും ഒരു കേസ് കേരളത്തിലെ പോലീസ് അന്വേഷിക്കുമ്പോൾ തെളിയാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ആ കേസ് CBI അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് പൊതുവെ പതിവ്. കുറച്ച് ദിവസം മുമ്പ് നവീൻ ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ തെളിവുകളും അതേപോലെ തന്നെ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള സമീപനങ്ങളും ഉണ്ടാവാൻ CBI വേണം എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയോട് ആവശ്യപ്പെട്ടതാണ് നമുക്കറിയാവുന്നത്. അപ്പൊ നമ്മുടെ ഒരു ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ CBI വന്നാൽ എല്ലാം ശരിയാകും എന്നുള്ളതാണ്. പക്ഷേ ഈ കേസിൽ, വാളയാർ കേസിൽ CBIയുടെ കണ്ടെത്തൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഇതിക്ക് മുമ്പ് ഈ കേസ് പലവട്ടം സമൂഹത്തിൽ ചർച്ച ചെയ്യുകയും പലതരത്തിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തപ്പോൾ അത് CPM-നെതിരായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭമായിട്ട് മാറിത്തീരുകയാണ് ചെയ്തത്. കാരണം അതിൽ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ CPM-ആയിട്ടുള്ള ബന്ധപ്പെട്ടവരാണ് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാരണം. വലിയ സമരങ്ങൾ ഒരുപാട് നമ്മൾ നടത്തിയാണ്. പക്ഷേ എല്ലാ സമരങ്ങളെയും റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വാർത്താക്കുറിപ്പാണ് ഇപ്പോൾ CBIയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ശരിക്കും നമ്മളൊരു ആശ്ചര്യം ഉളവാക്കുന്നു. അച്ഛനെയും അമ്മയെയുമാണ് CBI ഇപ്പോൾ പ്രതിയാക്കിയിരിക്കുന്നത്. ആ അമ്മ പറയുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ട പോലീസ് ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടിരുന്നു, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതിന്റെ അന്വേഷണം നല്ല ഭംഗിയായി നടത്തിയതാണ്. പിന്നീട് ഇപ്പോൾ ഈ അന്വേഷണം വഴിതെറ്റിച്ചിരിക്കുന്നു. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ അവർ ചോദ്യം ചെയ്യട്ടെ, ഞങ്ങൾ എവിടെ വേണോ വരാൻ തയ്യാറാണ്. അവരുടെ ഈ CR Neelakantan സാറാണ് ഈ പറയുന്ന സമരസമിതിയിലൊക്കെ അവരോടൊപ്പമുള്ളത്. നീലകണ്ഠൻ സാറും വളരെ അതിശയമാണ് ഈ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. സാർ, ഇത് ശരിക്കും ഇങ്ങനെ ഈ CBI എന്ന് നമ്മൾ പറയുമ്പോൾ, ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ ഇതിൽ എന്താണ് സാർ നമുക്ക് അർത്ഥമാക്കാൻ കഴിയുന്നത്? അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഒന്ന് പറയൂ സാർ.
അല്ല, CBI കുറിച്ച് നമ്മൾ അങ്ങനെ ഒരു വിശ്വാസത്തിലാണ്. പക്ഷേ CR നീലകണ്ഠനെ പോലെ ഞാനും ഇതിനകത്ത് അത്ഭുതപ്പെടുകയല്ല, അമ്പരക്കുകയാണ് ചെയ്യുന്നത്. അത്ഭുതമല്ലത്, ശരിക്കും പറഞ്ഞാൽ ആശ്ചര്യമല്ല, അമ്പരപ്പാണ് എനിക്കുണ്ടായത്. കാരണം ഈ കേസിലെ പ്രതികൾ ആ കുട്ടികളുടെ അമ്മയും അച്ഛനുമായി മാറുകയും ആ കുട്ടികൾ ആത്മഹത്യ ആത്മഹത്യ ചെയ്തതാണെന്ന് വരികയും ചെയ്താൽ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതായിട്ടുള്ള സാമൂഹ്യ പ്രക്ഷോഭങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല ശരിക്കും പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴും അവരുടെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് ഏതന്വേഷണവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ കുറ്റവാളികൾ പുറത്തു വരുമെന്നാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതാണ്. CBI എല്ലാം ശരിയാക്കും എന്ന കേരളീയരുടെ മുഴുവൻ സങ്കല്പവും ഇടിച്ചു പൊളിച്ച് തകർക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറിത്തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും സാർ, മാതാപിതാക്കൾ നിരവധിയുള്ള നമ്മുടെ സമൂഹം ശരിക്കും ഞെട്ടലോടെ തന്നെയാണ് ഇത് കേൾക്കുന്നത്.
അതെ അതെ. ഒരു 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 കാരണവശാലും മാതാപിതാക്കളൊന്നും തങ്ങളുടെ കുട്ടികളെ ആത്മഹത്യ ചെയ്യാനോ കൊല്ലാനോ ഒന്നും ശ്രമിക്കില്ല എന്നാണ് പൊതുവെ നമ്മുടെ ധാരണ.
ഒരിക്കലും ഒരിക്കലും ഒരു അച്ഛനും അമ്മയും ശ്രമിക്കില്ല അല്ലേ സാർ?
അതെ, അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എന്താ അച്ഛനും എന്താ അമ്മയും.